അവിസ്മരണീയം ഗോമതിക്ക് ഈ പിറന്നാൾ. ഒരു പുഷ്പാർച്ചന നടത്തണം. ഗോമതി, മകം നക്ഷത്രം.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ santhwanam episode എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് നമുക്കൊന്ന് പ്രഡിക്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ മെയിൻ എപ്പിസോഡിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗോമതിയുടെ പിറന്നാളാണ്. അപ്പോൾ മക്കളൊക്കെ കേക്ക് കൊടുക്കുന്നു, ബാലേട്ടൻ ഒരു സാരിയൊക്കെ ഗിഫ്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ വളരെ സന്തോഷം നിറഞ്ഞ ഇത്രയും ദിവസത്തെ പ്രൊമോയിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു പ്രൊമോയാണ്, അടിയും വഴക്കൊന്നും ഇല്ലാത്തൊരു പ്രൊമോയാണിത്. അങ്ങനെ ഗോമതിയുടെ ഏട്ടന്മാർ അമ്പലത്തിൽ വന്നിട്ട് ഒരു പുഷ്പാർച്ചന ഗോമതിയുടെ പേരിൽ പറയുന്നു. അപ്പൊ അത് കേട്ടുകൊണ്ടാണ് ഗോമതി വരുന്നത്. അപ്പോഴാണ് ഗോമതി മനസ്സിലാക്കുന്നത് ഏട്ടന്മാർ ഇത്രയും ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ അവളോട് സ്നേഹം ഉണ്ടെന്ന്. അപ്പൊ അത് കണ്ട് ഗോമതി അതിശയിച്ചു പോകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും നേരത്തെ നടന്നു വരുമ്പോഴത്തേക്കും ഇവരുടെ പേരിൽ അർച്ചന ചെയ്തതൊക്കെ എടുത്ത് പുറകിൽ മറച്ചു വെക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എത്രയൊക്കെ വഴക്കും അടിയും ഉണ്ടെങ്കിലും സഹോദരൻ ബന്ധം എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് ഗോമതി ഒരിക്കൽ പോലും തന്റെ ഏട്ടന്മാര് തനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത് ഗോമതി കണ്ടിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഗോമതി കാണുന്നത് തന്റെ പേരിൽ പുഷ്പാർച്ചന നടത്തുന്നത്. അപ്പൊ ഗോമതി നടന്നു വരുമ്പോ ബാലൻ മുന്നേ നടന്നു പോവുകയാണ്. അപ്പൊ ഗോമതി ഏട്ടന്മാരുടെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് കുനിഞ്ഞ് കാലില് വീഴുന്നുണ്ട്. പക്ഷെ അവര് ടച്ച് ചെയ്യാതെ തന്നെ തലയിൽ ഇങ്ങനെ അനുഗ്രഹം കൊടുക്കുന്നു. അപ്പോ നമ്മുടെ santhwanam2ന്റെ ഇത്രയും ദിവസത്തെ episodil ഏറ്റവും നല്ല പ്രൊമോ എന്ന് വേണമെങ്കിൽ പറയാം. വളരെ വാത്സല്യം തുളുമ്പുന്ന ഒരു പ്രൊമോ തന്നെയാണിത്. അങ്ങനെ അനുഗ്രഹം വാങ്ങിച്ച് ഗോമതി പെട്ടെന്ന് എഴുന്നേറ്റ് ബാലേട്ടന്റെ അടുത്തേക്ക് ഓടിപ്പോന്നു. അപ്പോ എപ്പിസോഡ്സിൽ ഇനി അടിയും വഴക്കമൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും പ്രൊമോയിൽ അത് കാണിക്കുന്നില്ല. അപ്പോൾ വളരെ നല്ലൊരു പ്രൊമോയായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.